ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വിധുക്കുട്ടനില്ല കേട്ടോ, അതുകൊണ്ട് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് പറയാം. നിങ്ങൾ തമ്മിൽ കണ്ടു കാണുമല്ലോ അല്ലേ? അത് ഞാൻ വളർത്തുന്ന പൂച്ചയാണ് ചിക്കി. ഞാനൊരു ക്യാറ്റ് ലവറാണ് കേട്ടോ. നിങ്ങൾക്കും പൂച്ചകളെ ഇഷ്ടമായിരിക്കുമല്ലോ അല്ലേ? അപ്പോൾ ഒരുപാട് പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കാതെ നമുക്ക് ചിക്കിയുടെ കാര്യത്തിലേക്ക് വരാം. എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു ഫ്രണ്ട് കൊണ്ട് തന്നതാണ് ചിക്കിയെ ഞങ്ങൾക്ക്. എനിക്ക് പൂച്ചയുടെ കളിയും ചാട്ടമൊക്കെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആദ്യം എൻ്റെ വീട്ടിലുള്ളവർക്കാർക്കും പൂച്ച ഇഷ്ടമല്ലായിരുന്നു. പിന്നെ ഞാൻ വളർത്തി തുടങ്ങിയപ്പോൾ അവിടെ ചാട്ടവും കളിയും ഒക്കെ കണ്ട് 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 എല്ലാവർക്കും അവളെ ഇഷ്ടപ്പെടാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോൾ നല്ല ആക്റ്റീവായിട്ടിരുന്ന പൂച്ച പെട്ടെന്ന് എന്താണ് സംഭവിച്ചതെന്ന് അറിയത്തില്ല. ആരുടെ അടുത്ത് കളിക്കാൻ വരുന്നില്ല, അനങ്ങുന്നില്ല, ചാടുന്നില്ല, ഒന്നും കഴിക്കുന്നില്ല, ഒരിടത്ത് തന്നെ ഒറ്റ ഇരിപ്പായിട്ടിരിക്കുക. എന്ത് സംഭവിച്ചതാണെന്ന് ഞങ്ങൾക്ക് ആർക്കും അറിയത്തില്ല. ആദ്യമൊക്കെ എനിക്കൊരു പേടി തോന്നി. അങ്ങനെ എൻ്റെ ചേട്ടൻ പറഞ്ഞു നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്ന്. ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ചപ്പം ഡോക്ടർ പറഞ്ഞു അങ്ങനെ പേടിക്കാൻ മാത്രമുള്ള വലിയ പ്രശ്നമൊന്നുമില്ല, പുള്ളിക്കാരത്തി ചെറുതായിട്ടൊന്ന് പ്രഗ്നൻ്റായി, അതാ സംഭവം. ഇപ്പം ഞാൻ അവളെ നല്ലപോലെ കെയർ ചെയ്യാൻ തുടങ്ങി കേട്ടോ. അവൾക്ക് ചോറും മീനും ഒക്കെ ഉണ്ടെങ്കിലും അവളിപ്പോഴും കുഞ്ഞു പൂച്ചയുടെ കൂട്ട് തന്നെ. അവൾക്ക് പാല് കുടിക്കുന്നത് തന്നെ ഇഷ്ടം. പാല് മാത്രം ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കും. പൂച്ചകളുടെ ഡെലിവറി കഴിയാൻ എന്തായാലും ഒരു 2-3 മാസം എടുക്കും. അത് കഴിഞ്ഞ് കുഞ്ഞു പൂച്ചകളും ചിക്കിയുടെ വിശേഷങ്ങളും വിധുവിൻ്റെ വിശേഷങ്ങളും ഒക്കെയായി പുതിയൊരു വീഡിയോയുമായി ഞങ്ങൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.